ഈ ബെയിലി പാലം കടന്ന് മറുകരയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാവരും തന്നെ ഇവിടത്തേക്ക് തിരിച്ചെത്തുമെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മാർഗനിർദ്ദേശം സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. കൃത്യമായ തോതിൽ ആദരവോടുകൂടി കൃത്യമായ അവർ മൃതദേഹത്തോട് കാണിക്കേണ്ട ബഹുമാനം കാണിച്ചുകൊണ്ട് മാത്രമാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കുക എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും അതെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം തന്നെയാണ് ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. അതിന് പുറമെ സർക്കാർ അടിയന്തരമായി ഈ മേഖലയിൽ ഒരു ധനസഹായം നൽകുന്നതിന് വേണ്ടി 4 കോടി രൂപ ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഒരു അടിയന്തര ധനസഹായം ഈ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുക എന്നതിൻ്റെ ഭാഗമായി 4 കോടി രൂപ ഈ ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഈ ദുരിതാശ്വാസ മേഖലയെല്ലാം തന്നെ സന്ദർശിക്കുന്ന ഒരു പ്രത്യേക കാര്യവും ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. ഒരു ആശ്വാസമാണ് അദ്ദേഹത്തെ പോലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നടൻ, അതിന് പുറമെ ഒരു ലഫ്റ്റനന്റ് കേണൽ ഈ മേഖലയിലേക്ക് എത്തുന്നു. ദുരിതബാധിത മേഖലയിലേക്ക് എത്തി ഈ ദുരിത ഭീതി വിതച്ചിട്ടുള്ള, നാശം വിതച്ചിട്ടുള്ള ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് അത് അവരെ ആശ്വസിപ്പിക്കുക, ഒപ്പമുണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതിന് പുറമെ ഈ സൈനിക ഉദ്യോഗസ്ഥരോട്, രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകരോടൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഒരു മികച്ച കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഈ നാട് നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളുടെ എല്ലാം സ്നേഹം നിങ്ങളോടൊപ്പമുണ്ട് എന്ന് അദ്ദേഹം നേരിട്ട് അവരെ കണ്ട് അഭ്യർത്ഥിച്ചിരുന്നു. അദ്ദേഹം Chooralmala യിലെത്തി അതിനുശേഷം ഈ Mundakkai LP സ്കൂളിലും Mundakkai പള്ളിക്ക് സമീപത്തും പുഞ്ചിരിവട്ടത്തുമെല്ലാം നേരിട്ട് പോയി ഈ പ്രളയത്തിൻ്റെ വ്യാപ്തിയും ആഴവും ആഘാതവും എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഈ പള്ളിക്ക് സമീപം, അതായത് Mundakkai പള്ളിക്ക് സമീപം ഇന്ന് വൈകുന്നേരത്തോട് ഒരു 3 മണിയോടുകൂടി ഈ തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങാൻ നേരത്ത് അവിടെ തിരച്ചിൽ കുറച്ചുകൂടി ആഴത്തിൽ നടത്തണം, ഹിറ്റാച്ചി മടങ്ങാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ പ്രദേശവാസികൾ ചെറിയ തോതിലുള്ളൊരു പ്രശ്നമുണ്ടാക്കിയിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അത് രമ്യമായി പരിഹരിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ തിരച്ചിൽ 3 മണിയോടുകൂടി ഇത്തരത്തിൽ അവസാനിപ്പിക്കാനിരുന്ന ഘട്ടത്തിലാണ് അവരിങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചിട്ടുള്ളത്. വളരെ വളരെ പെട്ടെന്ന് തന്നെ ഒരു രമ്യമായി തന്നെ ആ പ്രശ്നം പരിഹരിച്ച് അവിടെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിച്ചു. പക്ഷേ അവിടെയും പ്രതീക്ഷ അറ്റുപോകുന്നൊരു കാര്യമാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും സങ്കടകരമായ കാഴ്ചയാണ് വയനാട്ടിലെങ്ങുമുള്ളത്. ഇപ്പോഴും ആ ഒരു മരണത്തിൻ്റെ മരവിപ്പ് വയനാടിനെ മറക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഭീതിതമായ സാഹചര്യമാണ് ഇപ്പോഴും. ആ ഒരു വലിയ പ്രയാസത്തിലാണ് വയനാട് ഉള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. നാളെ കൂടുതൽ ഊർജത്തോടു കൂടി കൂടുതൽ ഊർജിതമായിട്ടുള്ള ഒരു തിരച്ചിൽ ഈ മേഖലകളിലെല്ലാം തന്നെ നടത്തും. പക്ഷേ അപ്പോൾ പോലും കൂടുതൽ തെർമൽ റഡാർ സിഗ്നലുകൾ ഉപയോഗിച്ചുകൊണ്ട്, കൂടുതൽ റഡാർ സംവിധാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ടുള്ള ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകളും നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിശോധന കൂടി സാധ്യമായാൽ മാത്രമാണ് ഇനി കൂടുതൽ മൃതദേഹങ്ങൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ കണ്ടെത്താൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം 60% തിരച്ചിൽ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ പോലും 250-ലധികം മൃതദേഹങ്ങൾ, കൃത്യമായ തോതിലുള്ള ഒരു കണക്ക് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇന്ന് രാവിലെ ജില്ലാ കളക്ടർ സംസാരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത് 270-ലധികം എന്നുള്ള ഒരു കണക്കാണ് അദ്ദേഹം ഈ ജില്ലാ കളക്ടറും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ